അമ്മച്ചി പറ്റി വല്ലതും പറഞ്ഞോ ആണ് ഞാൻ വിചാരിച്ച മാതിരി അല്ലല്ലോ അയ്യോ ഞാനോ അമ്മച്ചി ചുമ്മാ പറഞ്ഞതാ സ്വന്തം മോളെപ്പറ്റി ഒരു അമ്മച്ചി അങ്ങനെ ചുമ്മാ പറയൂ അങ്ങനെ മുഴുവനും ചുമ്മാതല്ല പക്ഷെ കൂടുതലും ചുമ്മാതാ ലോഫേർ ഇല്ലാത്തതാണോ ഒരു മുസ്ലിം ബോയ് ആയിട്ട് ആ അതാ ഞാൻ പറയാൻ തന്നെ സത്യം കേൾക്കണോ അഷഫിനെ ഞാൻ കാണുന്നത് അഷഫ് എന്ന പുള്ളിക്കാരന്റെ പേര് ഞാൻ എന്നും തയ്പ് അവിടെ വന്നു നിൽക്കാറുണ്ടായിരുന്നു പോലും ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിയ പിന്നെ ഇടത്തോട്ടും വരത്തോട്ടും നോക്കുന്ന പ്രശ്നമേ ഇല്ല വീട് റൈറ്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ടൈപ്പ് ഇൻസ്റ്റിറ്റ്യൂട്ട് വീട് അങ്ങനെ ഒരു ദിവസം അർഷ് എന്നോട് ചോദിക്കാ ഞാനൊരു സാധനം തന്ന വാങ്ങിക്കോന്ന് എനിക്കങ്ങ് ദേഷ്യം വന്നു എന്നാൽ എന്താ സാധനം നമ്മളെന്ന് അറിഞ്ഞിരിക്കുന്നു അത് ആ എന്താ ഒരു കത്ത് കരണക്കുറ്റി നോക്കിയെന്ന് പൊട്ടിക്കാൻ ആദ്യം എനിക്ക് തോന്നിയത് എന്ന് ഞാൻ ആലോചിച്ചു അത് വേണ്ട കത്തിൽ എന്താ എഴുതിയിരിക്കുന്നത് നമുക്ക് മനുഷ്യൻ കത്തോട് കത്താണ് ഒരിക്കലും വാങ്ങിച്ചു പോയില്ലേ പിന്നെങ്ങനെ വേണ്ടാന്ന് പറയുന്നേ എന്റെ അയാളുടെയും ഓർത്ത് ഓർത്തെല്ലാം ഞാൻ ക്ഷമിച്ചു ഒരു ദിവസം അഷഫ പറയാ ഒരുപാട് സ്വകാര്യം പറയാനുണ്ട് സ്കൂൾ ഷട്ടിന്റെ പറഞ്ഞു വരാമോന്നു അതാ കൊഴപ്പായ ഞങ്ങൾ അവിടെ സംസാരിച്ചോണ്ട് നിൽക്കുന്നത് ആരാണ്ടൊക്കെയോ കണ്ടുപോലും അഷഫും മുസ്ലിമും ഞാൻ ക്രിസ്ത്യാനിയാണല്ലോ അതിനുശേഷം ഈ രണ്ട് സമുദായക്കാരൻ തമ്മിൽ ഇല്ലാത്ത പുകിലൊന്നുമില്ല അടിപിടിയും ബഹളം ഒന്നും പറയണ്ട പോന്നു കുഞ്ഞു എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ ഏയ് ഒരു തെറ്റുമില്ല അപ്പൊ ക്ലാര കാരണം നാട്ടിലൊരു സാമുദായിക യുദ്ധം നടക്കുകയാണിപ്പോ അല്ലേ അതാ അവരുടെ ബുദ്ധിമോശം അല്ലാതെന്താ പറയാനാ കുഞ്ഞിനെ പറ്റിയ തെറ്റുസാധ്യത ഒന്നും ഇല്ലല്ലോ പേരില്ല അത് മതി ഇപ്പഴാണ് എനിക്ക് സമാധാനമായത്